Pottiye kettiye പാരഡിക്കെതിരെ ഡി ജി പിക്ക് ലഭിച്ച പരാതി എ ഡി ജി പിക്ക് കൈമാറി. പരാതിയിൽ അന്വേഷണമുണ്ടാകും, ആവശ്യമെങ്കിൽ കേസെടുത്തേക്കും. തിരുവാഭരണ പാത സംരക്ഷണ സമിതിയാണ് പരാതി നൽകിയത്. സനിസ വീണ്ടും ചേരുന്നു. സനിസ, എന്താണ് പരാതി?
അജിൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് വൈറലായ pottiye kettiye പാരഡിയിൽ അന്വേഷണത്തിന് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഭക്തിഗാനത്തെ വികലമായി ഉപയോഗിച്ചെന്ന് കാണിച്ച് തിരുവാഭരണ പാത സംരക്ഷണ സമിതിയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഇപ്പോൾ ആ പരാതി എ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നായിരിക്കും അന്വേഷണം. പാട്ടിനെതിരെ സി പി എമ്മും നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പത്തനംതിട്ട ജില്ലാ സി പി എം സെക്രട്ടറിയും അതുപോലെ തന്നെ ടി പി രാമകൃഷ്ണൻ തുടങ്ങിയവരൊക്കെ ഈ വിഷയവുമായി രംഗത്ത് വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റി സ്വർണം ചെമ്പായി മാറ്റി എന്നും സഖാക്കളാണ് സ്വർണം കട്ടത് എന്നുമാണ് ഈ ഒരു പാരഡി ഗാനത്തിന്റെ ഉള്ളടക്കം. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കേസെടുക്കുന്ന ഒരു സാഹചര്യം, കേസെടുക്കാൻ ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എല്ലാ പാർട്ടികളും ഈ ഇത്തരം പാരഡി ഗാനങ്ങൾ, സി പി എം അടക്കം ഇത്തരം പാരഡി ഗാനങ്ങൾ ഇറക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിനെതിരെ സി പി എം ഒട്ടനവധി പാരഡി ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ C P M B J പിക്കെതിരെയും parody ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. തിരിച്ചും കോൺഗ്രസും ബി ജെ പിക്കെതിരെ അതുപോലെ തന്നെ സി പി എമ്മിനെതിരെയും പാരഡി ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇത് സ്വാഭാവിക.
ശരി, ഇപ്പോൾ.